ഒട്ടും തന്നെ ഓയിലോ നെയ്യോ യൂസ് ചെയ്യാതെ നമുക്ക് നല്ലൊരു ടേസ്റ്റിൽ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം. അതും ഇതിൽ ഓയിലും നെയ്യും ചേർത്തിട്ടില്ല എന്നൊന്നും പറയില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ല സമാധാനമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹെൽത്തി ബിരിയാണി കൂടെയാണ് ഇത്. ഇത് ഉണ്ടാക്കാനായിട്ട് ഒരൊറ്റ കുക്കർ മതി. മസാലയും റൈസും എല്ലാം ആ കുക്കറിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം, എളുപ്പമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു no oil no ghee easy cooker biryani ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം ഒരു കുക്കർ വേണം. ഈ കുക്കറിൽ തന്നെയാണ് നമ്മളെല്ലാം ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് കുറച്ച് വലുപ്പമുള്ള കുക്കർ തന്നെ എടുത്തോളി. ഞാനിവിടെ ഒരു 1/2 കിലോ അരി വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ ആ ഒരു അളവിലാണ് ഞാൻ പറയണത്. അതിലേക്ക് ഒരു വലിയ ഉള്ളി നല്ല നൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു തക്കാളിയും അതേപോലെ തന്നെ ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയാണ്. പിന്നെ ഒരു 10-12 അല്ലി വെളുത്തുള്ളി, 4 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, ഇതെല്ലാം കൂടെ ഒന്ന് ഈ ഒരു ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാന്നേ. ഇത് നല്ല ചെറിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 12 എണ്ണമൊക്കെ എടുത്തത്. കുറച്ച് വലുപ്പമുള്ളതാണെങ്കിൽ ഒരു 6 എണ്ണമൊക്കെ മതിയാവും കേട്ടോ. ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മഴേൻ്റെ സൗണ്ട് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടാവും, അതൊന്ന് ക്ഷമിക്കണേ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടൊന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിതാ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് ഒരു 3 തണ്ട് മല്ലിയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുതിന ഉണ്ടെങ്കിൽ ഒരു തണ്ട് പുതിന കൂടെ ഒന്ന് അരിഞ്ഞ് ചേർക്കാമേ. കൂടെ തന്നെ രണ്ടല്ലി കറിവേപ്പിലയും കൂടെ. കറിവേപ്പില നാടനായതുകൊണ്ട് നല്ല ചെറുതാണ്, അതുകൊണ്ട് അരിയാതെയാണ് ചേർക്കുന്നത്. വലുപ്പമുള്ളതാണെങ്കിൽ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാനിവിടെ കല്ലുപ്പാണ്, ആവശ്യത്തിന് ഉപ്പ്. ഈ ബിരിയാണിയിൽ ഓവർ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. ആകെ കൂടെ ബിരിയാണി മസാലയും മഞ്ഞളും മാത്രമാണ് ചേർക്കുന്നത്. 3/4 സ്പൂണ് ബിരിയാണി മസാലയും 1/4 സ്പൂണ് മാത്രം മഞ്ഞൾപ്പൊടിയും കൂടാണ് ചേർത്തത്. വേണമെങ്കിൽ കുറച്ച് ഒന്ന് ചതച്ച കുരുമുളകും ചേർത്തത്. അത് ഞാൻ ചേർത്ത പച്ചമുളകിന് അത്ര എരിവില്ലാന്ന് തോന്നി, അതുകൊണ്ടാണ് കേട്ടോ കുരുമുളക് ചേർത്തത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ തൈരുണ്ടെങ്കിൽ വലിയ സ്പൂണാണെങ്കിൽ അര സ്പൂണോ അല്ലെങ്കിൽ ഒരു ചെറിയ സ്പൂണാണെങ്കിൽ ഒരു സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുക. തൈര് ചേർക്കുകയാണെങ്കിൽ ഒരു മുറി നാരങ്ങ മതിയേ ഇതിലേക്ക്. എൻ്റെ കയ്യിലിപ്പോൾ തൈര് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് നീര് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. നീര് ഇങ്ങനെ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഈ കുരു എന്തായാലും എടുത്ത് ഒഴിവാക്കണേ, ഇല്ലായെങ്കിൽ കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ ഒരു ചെറുനാരങ്ങ മുഴുവനായിട്ട് ഞാനിതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. നന്നായിട്ട് ഈ മസാലയും ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് കുഴഞ്ഞ് വരണം. എല്ലാം കൂടെ ചേർത്ത് നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ കുഴച്ചെടുക്കാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 30 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ ഈ ഒരു ബിരിയാണി റെഡിയാക്കി എടുക്കാൻ. പക്ഷേ നമ്മൾ റെഡിയാക്കുന്നതിന് മുന്നേ ഒരു 30 മിനിറ്റ് മുന്നേ നമ്മൾ ഈ ഒരു ചിക്കനും കൂടെ ചേർത്ത് ഈ ഒരു മസാല ചേർത്ത് കുഴച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ബിരിയാണിക്ക് ഒന്നുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഒട്ടും നേരമില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം, കുഴപ്പമില്ല. പക്ഷേ കുറച്ച് ടൈം ഉണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കുറച്ച് ടൈം ഇതൊന്ന് കുഴച്ച് വെച്ചാൽ നല്ല ടേസ്റ്റാണ്, ടേസ്റ്റ് കൂടും. ഇനി ഇതിലേക്ക് ചിക്കൻ കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ 1/2 കിലോ ചിക്കനാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഞാൻ കറിക്ക് വേണ്ടിയിട്ട് വെട്ടിപ്പിച്ച ചിക്കനായിരുന്നേ. ബിരിയാണിക്ക് വെട്ടിക്കോളൂ കേട്ടോ നിങ്ങൾ ഇത് ഉണ്ടാക്കുമ്പോൾ. ഞാനിവിടെ കറി വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ ചിക്കനാണ്, അത് വെച്ച് ബിരിയാണി ഉണ്ടാക്കുന്നതെന്നുള്ളേ. അപ്പോൾ ബിരിയാണിക്കായിട്ട് നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ വലിയ പീസായിരിക്കില്ലേ, അതൊന്ന് വരിക്കിട്ടിട്ട് ഇതിൽ ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നാലേ ആ ഒരു മസാല ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറിയ പീസായതുകൊണ്ട് കുഴപ്പമില്ല, ഇങ്ങനെ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതവിടെ ഇരിക്കട്ടെ. ഞാനിവിടെ ഒരു അരമണിക്കൂർ മുന്നേ ചെയ്ത് വെച്ചതാണ് കേട്ടോ. നിങ്ങളിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നില്ല എങ്കിൽ ഈ ഒരു സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റൗവിൽ വെക്കാവുന്നതാണ്. അരമണിക്കൂറിന് ശേഷം ഞാനിതാ ഇതൊന്ന് സ്റ്റൗവിൽ വെച്ച് കൊടുക്കാൻ പോവാന്ന്. സ്റ്റൗ ഓൺ ചെയ്ത് ഇതിൻ്റെ കുക്കറിൻ്റെ ലിഡ് ക്ലോസ് ചെയ്തിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ നമുക്കിതൊന്ന് ഒരു വിസിൽ വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ചില കുക്കറിലൊക്കെ വ്യത്യാസം വന്നേക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 വിസിൽ, ഒരു വിസിൽ വന്നിട്ട് നന്നായി ചിക്കൻ വെന്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലോസ് ചെയ്തിട്ട് ഒരു വിസിൽ കൂടെ വരുത്താവുന്നതാണ്. എനിക്കിവിടെ ഒരു വിസിൽ മാത്രം മതിയായിരുന്നു കേട്ടോ. നന്നായിട്ട് തന്നെ വെന്ത് വന്നിരുന്നു. ഈ സമയം തന്നെ ഞാൻ അരിക്ക് കണക്കാക്കി വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചുടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു ടൈമിൽ തന്നെ ഒന്ന് അപ്പുറത്തെ സ്റ്റൗവിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. ഒരു വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. എന്നിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം വിസിൽ പോക്കി, അതായത് പ്രഷർ പോക്കിയിട്ട് വേണം ഇത് ഓപ്പൺ ചെയ്യാനായിട്ട്. വിസിൽ വന്ന പാടെ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് പ്രഷർ മൊത്തം പോക്കിയെടുക്കാന്നേ. തുറന്ന് നോക്കിയപ്പോൾ ഈ ചിക്കൻ ആവശ്യമായിട്ടുള്ള വേവൊക്കെ വന്നിട്ടുണ്ട്. ഉള്ളിൽ നിന്നും തക്കാളിയിൽ നിന്നും ചിക്കനിൽ നിന്നൊക്കെ കുറച്ച് വെള്ളവും ഇറങ്ങി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ഓൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. 2 ഏലക്കായ, 2 കറാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു ബേ ലീഫും കൂടെ ചേർത്ത് കൊടുക്കാമേ. നമ്മൾ നേരത്തെ ചൂടാക്കാൻ വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 1 കപ്പ് അരിക്ക് 1 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഇതിലേക്ക് വെള്ളം വേണ്ടത്. ഈ വെള്ളത്തിലേക്ക് റൈസിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ചുടുവെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി കഴുകി ഊറ്റി വെച്ച അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എടുത്തത് കൈമ റൈസാണ് കേട്ടോ. ബിരിയാണിക്ക് എടുക്കുമ്പോൾ ഏറ്റവും നല്ലത് ഈ ഒരു ചെറിയ റൈസ് നോക്കി എടുക്കുന്നതാണ്.
അരി ചേർത്ത് നന്നായി ഒന്നങ്ങ് ഇളക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ഒന്ന് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ അരിഞ്ഞതിൽ നിന്ന് ഞാൻ കുറച്ചൊന്ന് മാറ്റി വെച്ചിരുന്നു. ഇനി ലിഡ് ക്ലോസ് ചെയ്ത് ഒരൊറ്റ വിസിലിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വരട്ടെ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഫുൾ പ്രഷറും തനിയെ പോയതിന് ശേഷം മാത്രം ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിത് ഓപ്പൺ ചെയ്യാണ്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് ഈ ഒരു സമയം. ഇതിലെ റൈസും ചിക്കനും ഒക്കെ പാക വേവൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. റൈസൊന്നും ഒട്ടും തന്നെ കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. ഇതിനി നന്നായൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുക്കർ മൊത്തത്തിൽ ഒരു വലിയ പാത്രത്തിലേക്ക് തട്ടി കൊടുക്കുകയാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അതാവുമ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ കുക്കറിൻ്റെ അടിവശത്തൊന്നും ഒട്ടും തന്നെ പറ്റി പിടിച്ചിട്ടില്ല. സ്റ്റീലിൻ്റെ കുക്കറൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, അടിയിൽ ചിലപ്പോൾ പിടിച്ചേക്കാം. ഇത് ഒട്ടും തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ല പെർഫെക്ഷനിൽ തന്നെ നമുക്ക് ചിക്കൻ ബിരിയാണി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഒരിക്കലെങ്കിലും ഈ ഒരു ബിരിയാണി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അപ്പോൾ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ ഒരുപാട് സമയം വേണ്ട, ഒരുപാട് സാധനങ്ങളും വേണ്ട, ഓയിലും നെയ്യും ഒട്ടും വേണ്ട. ഒരൊറ്റ കുക്കർ ഉണ്ടെങ്കിൽ ഞൊടിയിടയിൽ നമുക്ക് ഈ ഒരു ചിക്കൻ ബിരിയാണി റെഡിയാക്കി എടുക്കാം. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാം കേട്ടോ. കമൻറ്റ് ബോക്സിലൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി. എല്ലാ കമൻറ്റിനും ഞങ്ങൾ റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാ റെസിപ്പിയും നന്നായി മനസ്സിലാവുന്ന രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ നോക്കാറുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിക്കാം. അപ്പോൾ ശരി, ഇത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും. ചാനൽ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഒന്ന് കണ്ടേക്കണേ.